ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C syllabus പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരള കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. കേരള കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി ഇരുപത്താറ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി ഇരുപത്താറിനാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ ആരൊക്കെയായിരുന്നു? E M S Namboodiripad, A K Gopalan, P Krishnapillai എന്നിവരായിരുന്നു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാകുമ്പോഴുള്ള പ്രമുഖ നേതാക്കന്മാർ E M S Namboodiripad, A K Gopalan, P Krishnapillai എന്നിവരായിരുന്നു. തിരുവിതാംകൂറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? Youth league. തിരുവിതാംകൂറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന യൂത്ത് ലീഗാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? പിണറായി സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഡിസംബറിൽ നടന്ന പിണറായി എന്ന സ്ഥലത്ത് നടന്ന സമ്മേളനം, പിണറായി സമ്മേളനമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം. കേരളത്തിൽ communist party C P I എന്നും സി പി ഐ എം എന്നും പിളർന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഇപ്പോൾ മുമ്പ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ ഉള്ളായിരുന്നു. അത് സി പി ഐ എന്നും സി പി ഐ എം എന്നും രണ്ടായി പിളർന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്ന്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയതാരാണ്? പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ വാർഷിക സമ്മേളന വേദി എവിടെയായിരുന്നു? വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് തിരുവനന്തപുരം ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലായി വട്ടിയൂർക്കാവിൽ വെച്ചാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്നത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? അക്കമ്മ ചെറിയാൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിത അക്കമ്മ ചെറിയാനാണ്. ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരവാദ ഭരണ പ്രക്ഷോഭം.
ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം എന്നാണ്. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നയിച്ച സംഘടന ഏതാണ്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നയിച്ച സംഘടന തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആണ്. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ തുടർന്ന് തിരുവിതാംകൂറിൽ നിരോധിച്ച സംഘടനകൾ ഏതൊക്കെയാണ്? Thiruvithamkoor State Congress, Youth League. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ തുടർന്ന് തിരുവിതാംകൂറിൽ നിരോധിച്ച സംഘടനകൾ Thiruvithamkoor State Congress, Youth League എന്നീ സംഘടനകളാണ്. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രാജധാനി മാർച്ച് നയിച്ചത് ആരാണ്? അക്കമ്മ ചെറിയാൻ. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രാജധാനി മാർച്ച് നയിച്ചത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? രാഘവൻ. തിരുവിതാംകൂറിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന രാഘവനാണ്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണ ദിനമായി പ്രജാമണ്ഡലം ആചരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തൊമ്പത്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണ ദിനമായി പ്രജാമണ്ഡലം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പതാണ്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലാണ്. പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സെപ്റ്റംബർ നാലിന് പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഇരുപത്താറ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഇരുപത്താറാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപകർ ആരൊക്കെയാണ്? S Neelakanta Iyer, V R Krishnan Ezhuthachan. Kochi Rajya പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപകർ എസ് നീലകണ്ഠ അയ്യരും വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനുമാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ വാർഷിക സമ്മേളനത്തിൻ്റെ വേദി എവിടെയാണ്? ഇരിഞ്ഞാലക്കുട. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ വാർഷിക സമ്മേളനത്തിൻ്റെ വേദി ഇരിഞ്ഞാലക്കുടയായിരുന്നു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ അവസാന വാർഷിക സമ്മേളനം നടന്നത് തൃശ്ശൂരാണ്. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. കടക്കൽ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ്. കടക്കൽ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ്. കടക്കൽ കൊല്ലം ജില്ലയിലാണ്.
കടക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാഘവൻ പിള്ള. കടക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് രാഘവൻ പിള്ളയാണ്. കടക്കൽ ഫ്രാങ്കോ എന്ന പേരിൽ അറിയപ്പെടുന്നത് രാഘവൻ പിള്ളയാണ്. കടക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്ന ആരാണ്? രാഘവൻ പിള്ള. മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. മൊറാഴ സമരം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. മൊറാഴ സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി ആരാണ്? K P R Gopalan. Morazha സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി കെ പി ആർ ഗോപാലനാണ്. എന്നാൽ ഗാന്ധിജി ഇടപെട്ട് ഇദ്ദേഹത്തിൻ്റെ വധശിക്ഷ ഇളവ് ചെയ്ത് ലഭിക്കുകയുണ്ടായി. കയ്യൂരിലെ കർഷക സംഘങ്ങൾ ജന്മിത്തത്തിനെതിരെ നടത്തിയ സമരങ്ങൾ അറിയപ്പെടുന്നത് കയ്യൂർ സമരം എന്ന പേരിലാണ്. കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. കയ്യൂർ സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കയ്യൂർ സമരം നടന്നത്. കയ്യൂർ സമരം നടന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ ഹോസ്ദുർഗ് താലൂക്കിലാണ് കയ്യൂർ സമരം നടന്നത്. കയ്യൂർ സമരം നടന്നത് ഏത് നദിയുടെ തീരത്താണ്? കരിയങ്കോട് നദി. കാസർഗോഡ് ജില്ലയിലെ കരിയങ്കോട് നദീതീരത്ത് വെച്ചാണ് കയ്യൂർ സമരം നടന്നത്. കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? മഠത്തിൽ അപ്പു, കുഞ്ഞമ്പു നായർ, കോഴിത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ. കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ മഠത്തിൽ അപ്പു, കുഞ്ഞമ്പു നായർ, കോഴിത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ എന്നിവരാണ്. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? പനമ്പള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യറാണ്. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോനും കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യറുമാണ്. കൊച്ചിയിലെ പ്രധാനമന്ത്രിമാർ ആയിരുന്നത് പനമ്പള്ളി ഗോവിന്ദമേനോൻ, ടി കെ നായർ, ഇക്കണ്ട വാര്യർ എന്നിവരാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ളയുമാണ്. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയും തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ളയുമാണ്. ഇവർ രണ്ടുപേരുമാണ് തിരുവിതാംകൂറിൽ പ്രധാനമന്ത്രിയായിരുന്നിട്ടുള്ളത്. ഒന്നുകൂടെ പറയാം. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോൻ, കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ, തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരം ചിരസ്മരണ എന്ന നോവൽ രചിച്ച ആരാണ്? നിരഞ്ജനയാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന രചിച്ച നോവലാണ് ചിരസ്മരണ.
കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചതാരാണ്? എ വി കുഞ്ഞമ്പുവാണ്. കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് എ വി കുഞ്ഞമ്പുവാണ്. കയ്യൂർ സമരം എന്ന കൃതി രചിച്ചതും കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പുവാണ്. തെറ്റിപ്പോകരുത്. കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് എ വി കുഞ്ഞമ്പുവും കയ്യൂർ സമരചരിത്രം എന്ന കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പുവുമാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. Kayyur സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ഇ കെ നയനാരാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? സ്വതന്ത്ര ഭാരതം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പ്രസിദ്ധീകരിച്ച മാസികയാണ് സ്വതന്ത്ര ഭാരതം. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ കീഴരിയൂർ ബോംബ് ആക്രമണം, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ കീഴരിയൂർ ബോംബ് കേസെന്നും പറയും. അപ്പോൾ കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രമുഖ വ്യക്തികൾ ആരൊക്കെയാണ്? Doctor K B Menon, Kunhirama Kidavu. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രമുഖ നേതാക്കൾ ഡോക്ടർ കെ ബി മേനോനും കുഞ്ഞിരാമക്കിടാവുമാണ്. കീഴരിയൂർ ബോംബ് കേസിൻ്റെ ബുദ്ധി കേന്ദ്രം അല്ലെങ്കിൽ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന വ്യക്തി എന്ന് ചോദിച്ചാൽ ആരാണ്? ഡോക്ടർ കെ ബി മേനോനാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന വ്യക്തി, അങ്ങനെയാണ് കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചത്, ആരാണ്? ഡോക്ടർ കെ ബി മേനോനാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റിയ മലയാളി ആരാണ്? വക്കം അബ്ദുൽ ഖാദറാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം തിരുവനന്തപുരത്ത് ചിറയൻകീഴാണ്. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് അറിയാം, അത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആർമിയാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനോടുള്ള ആദരവ് കൊണ്ട് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നൊരു മലയാളിയാണ് വക്കം അബ്ദുൽ ഖാദർ. ഇദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നു എന്ന കാരണത്താലാണ് ബ്രിട്ടീഷ് സർക്കാർ ഇദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. വക്കം അബ്ദുൽ ഖാദറെ തൂക്കിലേറ്റിയ ജയിൽ ഏതാണ്? മദ്രാസ് central jail. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ പത്തിന് മദ്രാസ് സെൻട്രൽ ജയിലിൽ വെച്ചാണ് വക്കം അബ്ദുൽ ഖാദറെ തൂക്കിലേറ്റിയത്. ഇവിടെ നമുക്കൊരു തെറ്റാൻ സാധ്യതയുള്ള വക്കം അബ്ദുൽ ഖാദർ മൗലവിയുണ്ട്. അതും ഈ വക്കം അബ്ദുൽ ഖാദറും രണ്ടും രണ്ടാളാണ്, അത് ശ്രദ്ധിച്ചോളുക.
കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ വടകരയിൽ വെച്ചാണ് കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത്. കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ വടകരയിൽ വെച്ചാണ്. മഹിളാ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വനിതകൾ ആരൊക്കെയാണ്? എ വി കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ. മഹിളാ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വനിതകൾ എ വി കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ എന്നിവരാണ്. ഹരിജനോദ്ധാരണത്തിൻ്റെ ഭാഗമായി വടകരയിൽ എത്തിയ ഗാന്ധിജിക്ക് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പെൺകുട്ടിയുടെ പേരെന്താണ്? കൗമുദി. ഹരിജനോദ്ധാരണത്തിൻ്റെ ഭാഗമായി വടകരയിലെത്തിയ ഗാന്ധിജിക്ക് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പെൺകുട്ടിയാണ് കൗമുദി. പുന്നപ്ര വയലാർ സമരം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ആലപ്പുഴ ജില്ലയിൽ ആണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നാണ് അത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ ദിവാൻ ആരാണ്? Sir C P Ramaswamy Iyer. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യറാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? വി എസ് അച്യുതാനന്ദനാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ, വയലാർ എന്ന് വിട്ടുപോയതാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? V S Achuthanandan. Kayyur സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. തെറ്റിപ്പോകരുത്. പുന്നപ്ര വയലാർ സമരം സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവൽ ഏതാണ്? തലയോട്. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി കേശവദേവിൻ്റെ നോവലാണ് ഉലക്ക. കരിവെള്ളൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. കണ്ണൂർ ജില്ലയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കരിവെള്ളൂർ സമരം നടന്നത്. കരിവെള്ളൂർ സമരനായിക എന്നറിയപ്പെടുന്നത് കെ ദേവയാനിയാണ്. കരിവെള്ളൂർ സമരനായിക എന്നറിയപ്പെടുന്നത് കെ ദേവയാനിയാണ്. തോൽവിറക് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ചിന് കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിൽ വെച്ചാണ്. തോൽവിറക് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ചിന് കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിലാണ്. തോൽവിറക് സമരനായിക എന്നറിയപ്പെടുന്ന ആരാണ്? കാർത്യായനി അമ്മ. തോൽവിറക് സമരനായിക എന്നറിയപ്പെടുന്നത് കാർത്യായനി അമ്മയാണ്. കൂടംകുളം സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. ഇരിഞ്ഞാലക്കുടയിലാണ് കൂടംകുളം സമരം നടന്നത്, തൃശ്ശൂർ ജില്ല. കൂടംകുളം സമരത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? കാട്ടുപറമ്പൻ.
കൂടംകുളം സമരത്തിൻ്റെ പ്രധാന നേതാവ് കാട്ടുപറമ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അൻപത് കാലഘട്ടങ്ങളിലായി കൂത്താളി സമരം നടന്ന ജില്ല കോഴിക്കോടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അൻപത് വരെ കാലഘട്ടങ്ങളിലായി കൂത്താളി സമരം നടന്ന ജില്ല കോഴിക്കോടാണ്. കൂത്താളി സമരത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ചത്താലും ചെത്തും കൂത്താളി. ചത്താലും ചെത്തും കൂത്താളി എന്നത് കൂത്താളി സമരത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു. പാലിയം സത്യാഗ്രഹത്തിൽ രക്തസാക്ഷിയായതാരാണ്? A G Velayudhan. Paliyam സത്യാഗ്രഹത്തിൽ രക്തസാക്ഷിയായത് എ ജി വേലായുധനാണ്. പാലിയം സത്യാഗ്രഹം നടന്ന ജില്ല ഏതാണ്? എറണാകുളം. പാലിയം സത്യാഗ്രഹം നടന്ന ജില്ല എറണാകുളമാണ്. പാലിയം സത്യാഗ്രഹം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടമാണ്. പാലിയം സത്യാഗ്രഹം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടമാണ്. മലബാർ സ്പെഷ്യൽ പോലീസ് സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ സ്പെഷ്യൽ പോലീസ്, അതായത് എം എസ് പി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇതിന് ഇതിൻ്റെ രൂപീകരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷുകാരനാണ് റിച്ചാർഡ് ഹിച്ച്കോക്ക്. മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ രൂപീകരണത്തിന് കാരണക്കാരനായ ബ്രിട്ടീഷുകാരനാണ് Richard Hitchcock. M S P സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ പതിനാറിനാണ്. എം എസ് പി സമരം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മലബാർ സ്പെഷ്യൽ പോലീസിലെ ജീവനക്കാരുടെ, ആ പോലീസുകാരുടെ വേതനവും അവരുടെ മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് നടന്ന സമരമാണ് ഈ എം എസ് പി സമരം. അപ്പോൾ എം എസ് പി സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ പതിനാറിനാണ്. മാഹി വിമോചന സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. മാഹി വിമോചന സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് ഈ മാഹി വിമോചന സമരം നടന്നത്. മാഹി വിമോചന സമരത്തിന് സമരത്തിന് നേതാവ് ആരായിരുന്നു? I K Kumaran master. Mayyazhi Gandhi എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. മാഹി വിമോചന സമരത്തിൻ്റെ നേതാവ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന I K Kumaran മാസ്റ്ററാണ്. കേരളത്തിൽ നടന്ന രാഷ്ട്രീയ സംഭവങ്ങളും അതിന് നേതൃത്വം നൽകിയ വനിതകളും. ഇപ്പോൾ പി എസ് സി പരീക്ഷകളിൽ വനിതകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടുതൽ കടന്നു വരാറുണ്ട്. ഗാന്ധിജിയുടെ കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാം ടി സി കൊച്ചൂട്ടി അമ്മയാണ് നേതൃത്വം നൽകിയത്. ചാലപ്പുറം ഗവൺമെൻറ് സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ സമരത്തിന് നേതൃത്വം നൽകിയത് ജയലക്ഷ്മിയാണ്. ഇത് കേരളത്തിൽ ദേശീയ പ്രസ്ഥാനവുമായി നടന്ന ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളാണ്. ക്ഷേത്രപ്രവേശന പരിപാടിക്ക് നേതൃത്വം നൽകിയ വനിത പി എം കമലാവതിയാണ്. കോഴിക്കോട് നടന്ന വിദേശ വസ്ത്രശാല പിക്കറ്റിങ്ങിന് നേതൃത്വം നൽകിയത് എ വി കുട്ടിമാളു അമ്മയാണ്. നമ്പൂതിരി സ്ത്രീകളുടെ മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത് ആര്യ പള്ളമാണ്. കളർകോട് പാടങ്ങളിൽ നടന്ന കാർഷിക സമരത്തിന് നേതൃത്വം നൽകിയത് കെ ദേവയാനിയാണ്. തോൽവിറക് സമരം നയിച്ചത് എം കാർത്യായനി അമ്മയാണ്. നിയമലംഘന പ്രസ്ഥാന വേളയിൽ കോഴിക്കോട് ബീച്ചിൽ നടന്ന ചടങ്ങിൽ ത്രിവർണ പതാക ഉയർത്തിയത് ഗ്രേസി ആരോണുമാണ്.
ഇനി നമുക്ക് പ്രധാനപ്പെട്ട സമരങ്ങളും അതിൻ്റെ വർഷങ്ങളും കൂടെ നോക്കാം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്, ജില്ല ആലപ്പുഴയാണ്. കരിവെള്ളൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്, കണ്ണൂർ ജില്ലയിലാണ് കരിവെള്ളൂർ സമരം നടന്നത്. തോൽവിറക് സമരം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്, കാസർഗോഡ് ചീമേനിയിലാണ് തോൽവിറക് സമരം നടന്നത്. കുട്ടംകുളം സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്, ഇരിഞ്ഞാലക്കുടയിൽ. അപ്പോൾ ഈ നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. അപ്പോൾ ഓർത്തു വെക്കാൻ എളുപ്പമാണ്. പുന്നപ്ര വയലാർ സമരം, കരിവെള്ളൂർ സമരം, തോൽവിറക് സമരം, കുട്ടംകുളം സമരം, ഇത് നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഇനി അടുത്ത കൂത്താളി സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് തൊട്ട് അമ്പത് വരെ പത്ത് വർഷം നീണ്ടു നിന്ന് കോഴിക്കോട് നടന്ന സമരമാണ് കൂത്താളി സമരം. പാനീ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിലുമായിട്ട് എറണാകുളം ജില്ലയിലാണ് നടന്നത്. എം എസ് പി സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മലബാറിലാണ്. മാഹി വിമോചന സമരം മാഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലുമാണ് നടന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.